അണക്കര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചിത്വ ദി- ദിനാചരണവും ശുചീകരണ വാരാചരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. രക്ഷാധികാരി ശശീന്ദ്ര ബാബു ശുചീകരണ വാരാചരണം ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം പഞ്ചായത്തിൽ അണക്കര മേഖലയിൽ പുതിയതായി ആരംഭിച്ച അണക്കര റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. മോൺഫോർട്ട് സ്കൂൾ ജംഗ്ഷനിൽ കൊടിമരം സ്ഥാപിച്ച് നെയിം ബോർഡ് സ്ഥാപിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന യോഗത്തിൽ പ്രസിഡന്റ് ജോണി തോമസ് ആയിലക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ രക്ഷാധികാരി ശശീന്ദ്രബാബു ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അത് ഒരു കർമ്മനിരതന്, കർമ്മത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു കർമ്മം നടത്തുകയാണ് നമ്മൾ സേവന ദിനമായി. അതിന് എല്ലാവരുടെയും ഏഹ്, പങ്കാളിത്തം ഉണ്ടായതിൽ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പരിപാടികൾ മുമ്പോട്ട് ഇതിനേക്കാൾ വളരെ ഭംഗിയായി പോക- പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അസോസിയേഷൻ അംഗങ്ങളായ മുപ്പതോളം പേർ പങ്കെടുത്ത ശുചീകരണത്തിന്റെ ഭാഗമായി മേഖലയിലെ പാതയോരങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിച്ചു. പൊതുസ്ഥലങ്ങളിലെ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും നീക്കം ചെയ്തു. പ്രവർത്തനങ്ങൾക്ക് സെക്രട്ടറി സുനു ജോർജ്, ജോണി തോമസ് കളരിക്കൽ, ബിനോയ് കക്കാടിയിൽ, റോയി കിഴക്കേക്കര, ബാബു അത്തിമുട്ടിൽ, റോഷൻ കക്കാടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.